പഴം കൊണ്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു ചായക്കടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഷബൂസ് കുക്സ് ആൻഡ് ബ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ചെറിയ 3 പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് തൊലി കറുത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ പഴമാണ് എടുത്തത്. അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചെടുക്കുക. ഇനി അതിനെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഒരു കൈപ്പിടിയോളം തേങ്ങ ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. തേങ്ങ മിക്സായി കഴിയുമ്പോൾ ബാക്കി മൈദ മാവ് കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ്. നമ്മുടെ സ്നാക്കിന് ചെറുതായിട്ടൊരു ക്രിസ്പ്നെസ് കിട്ടാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അരിപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു കുഴഞ്ഞ പരുവത്തിലാണ് ഈ മാവ് നമുക്ക് കിട്ടുന്നത്. ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല, നമ്മൾ കയ്യിൽ വെച്ച് ചെറുതായിട്ട് ഉരുട്ടിയിടുന്ന പരുവത്തിനാണ് കിട്ടേണ്ടത്. എന്നാൽ ഒരുപാട് നമ്മുടെ ചപ്പാത്തി മാവ് പോലെ അത്രയും ഡ്രൈ ആവുകയില്ല. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ Baking soda ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ നന്നായിട്ടൊരു എണ്ണ മയം പുരട്ടിയിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുത്ത് ഉരുട്ടി എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. പഴം ചേർത്തിട്ടുള്ളതായതുകൊണ്ട് പെട്ടെന്ന് കളർ മാറിപ്പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. സ്നാക്ക് കോരിയെടുക്കുമ്പോൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കോരിയെടുക്കാനായിട്ട്. ഇതാ ഇപ്പോൾ നമ്മുടെ സ്നാക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. നമുക്ക് സ്പൂൺ കൊണ്ടും ഇങ്ങനെ കോരിയിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. പുറമേ നല്ല ക്രിസ്പി ആയിട്ട് അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching. Bye bye.